ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സ്കൂളിലെ ദിവസം ഇവിടെ രാവിലെ നല്ല പണിയാണ് കേട്ടോ. ചായ വെക്കും, അതിൻ്റെ കൂടെ തന്നെ ഇന്നലെ തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച ചോറും കൂടെ എടുത്ത് തിളപ്പിക്കാൻ വെക്കും. ഇന്ന് ചെറുപയറാണ് കേട്ടോ കറി. ചെറുപയറും ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പൊടികളും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചെറുപയർ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. കടി ദോശയാണ്. സ്കൂളിലെ ദിവസം മിക്കവാറും ദോശയായിരിക്കും. കാരണം അല്ലെങ്കിൽ ദോശക്ക് നമ്മൾ മാവ് കൂട്ടി വെച്ചിട്ടില്ലെങ്കിൽ രാവിലെ എണീറ്റിട്ട് ഇനി എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണം എന്നിങ്ങനെ ആലോചിക്കണം. അതിനെക്കാട്ടും നല്ലത് ഈസി ആയിട്ട് ദോശ ഉണ്ടാക്കുന്നതാണ്. മക്കൾക്ക് കൊണ്ടുപോകാൻ ചോറും സോയാബീൻ ഫ്രൈ ചെയ്തതുമാണ്. സോയാബീൻ നല്ല ഇഷ്ടമാണ്, പക്ഷേ ഫ്രൈ ആയത് കാരണം ഡെയിലി ഒന്നും കൊടുത്തു വിടില്ല. ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇവയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കുക. കുറച്ചും കൂടെ കറിയും കൂടി വേണമെച്ചെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എനിക്കിങ്ങനെ മസാല പോലെയാണ് കേട്ടോ ഇഷ്ടം. നല്ല ചൂടായ ഓയിലിലേക്ക് സോയാബീൻ ഇട്ട് ഫ്രൈ ചെയ്യണം. അപ്പോൾ അധികം എണ്ണ കുടിക്കൂല. ഇനിയത്തെ പണിയൊക്കെ മക്കൾ പോയിട്ടാട്ടോ ഉപ്പേരി വെക്കലൊക്കെ. അമരക്ക ഉപ്പേരിയാണ്. അമരക്കയിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളകും ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അമരക്ക വേവിച്ചെടുക്കുക. പേസ്റ്റും പൊടികളും ഉപ്പും വിനഗിരിയൊക്കെ ഒഴിച്ച് മീൻ നന്നായിട്ട് മസാല പുരട്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു ചട്ടി ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്ത് വെണ്ടക്ക, പച്ചമുളക്, കറിവേപ്പില ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി വെണ്ടക്കൻ്റെ ആ പശയൊക്കെ പോകണതെന്ന് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ആ സെയിം പാനിൽ തന്നെ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുത്ത് ഉള്ളി, തക്കാളി നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം പൊടികൾ ചേർത്ത് പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ വെണ്ടക്ക ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. വെണ്ടക്ക വേവായിട്ട് വരുമ്പോൾ നമുക്ക് കറി റെഡിയായി. വെണ്ടക്ക കറി. പാന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഉള്ളി, കറിവേപ്പില ഇവ ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം വേവിച്ച് വെച്ച അമരക്ക ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ അമരക്കുപ്പേരി റെഡി ആയിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ മീനിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മീൻ ഫ്രൈ ചെയ്തെടുക്കുക. ചോറും വെണ്ടക്ക കറിയും അമരക്ക ഉപ്പേരിയും രാവിലെ ഉണ്ടാക്കിയ ആ ചെറുപയറിൻ്റെ കൂട്ടാനും മീനും എല്ലാം കൂടെ കൂടി വായിക്കണ് വെച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു അരിനെല്ലിക്കൻ്റെ കഷ്ണം കൂടി കടിച്ചാലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റ്. വൈകുന്നേരം ഇന്ന് ചായ അല്ല കേട്ടോ, അതിന് പകരം ജ്യൂസാണ്. ക്യാരറ്റും ഈത്തപ്പഴമൊക്കെ കൂടിയിട്ട് നല്ലൊരു അടിപൊളി ഹെൽത്തി ജ്യൂസാണ് കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ റെഡിയാക്കണത്. അപ്പോൾ ഇന്നത്തെ കുക്കിങ് ഇവിടെ അവസാനിച്ചു. Okay, bye.